പ്രമാദമായ പാലത്തായി പോക്സോ കേസിൽ വിധി വന്നിരിക്കുന്നു. പ്രതിയായ ബി ജെ പി നേതാവും അധ്യാപകനുമായ കെ പത്മരാജന് മരണം വരെ തടവ് ശിക്ഷ വിധിച്ചിരിക്കുന്നു തലശ്ശേരി ജില്ലാ പോക്സോ കോടതി. മാതൃകാപരമായ ശിക്ഷയിൽ അഭിമാനിക്കുകയാണ് കേരളം. വിശദമായി പരിശോധിക്കാം എന്താണ് പാലത്തായി പീഡനക്കേസ് എന്ന്. രണ്ടായിരത്തി ഇരുപതിലാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയം തന്നെയായിരുന്നു. പന്ത്രണ്ട് വയസ്സ് പോലും ആകാത്ത ഒരു പെൺകുട്ടിയെ, അതും സ്വന്തം ശിഷ്യയെ അധ്യാപകൻ പീഡിപ്പിച്ചു എന്നുള്ള കാര്യം. പത്ത് വയസ്സുകാരി നേരിട്ടത് ക്രൂര പീഡനമാണ്. സ്കൂളിലെ വിദ്യാലയത്തിലെ ശുചിമുറിയിലും അതുപോലെ വീട്ടിലും എത്തിച്ച് വലിയ ക്രൂര പീഡനത്തിന് കുട്ടിയെ വിധേയമാക്കുകയായിരുന്നു ഈ അധ്യാപകൻ. സൂചിപ്പിച്ചതുപോലെ തന്നെ പീഡനം സ്കൂളിലെ ശുചിമുറിയിലും ഒരു വീട്ടിലും വെച്ചായിരുന്നു. അത് തന്നെയാണ് അന്വേഷണ സംഘം ആദ്യം അന്വേഷിച്ചതും അവിടെ നിന്ന് പല തെളിവുകളും പിന്നീട് കണ്ടെത്തുകയുമുണ്ടായി. രണ്ടായിരത്തി ഇരുപത് മാർച്ച് പതിനാറിനാണ് കുട്ടിയുടെ കുടുംബം ഡിവൈഎസ്പിക്ക് ഇങ്ങനെയൊരു പരാതി നൽകുന്നത്. കുട്ടിയെ സ്കൂളിൽ വെച്ച് അധ്യാപകൻ നിരന്തരമായി പീഡിപ്പിക്കുന്നു എന്നുള്ളൊരു പരാതി കുടുംബം പോലീസിന് മുന്നിൽ വെക്കുന്നു രണ്ടായിരത്തി ഇരുപത് മാർച്ച് പതിനാറിന്. അധ്യാപകനെതിരെ തന്നെയാണ് കുടുംബം മുന്നോട്ട് വരുന്നത്. കാരണം അദ്ദേഹം എന്ന് പറയുന്നത് ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറെ എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. സ്കൂളിലുമൊക്കെ തന്നെ വിദ്യാർത്ഥികൾക്കുമൊക്കെ ഏറെ പ്രിയപ്പെട്ട ഒരു അധ്യാപകനായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെ അധ്യാപകനെതിരെ ഒരു പരാതി ഉന്നയിക്കപ്പെടുമ്പോൾ തീർച്ചയായും അത് വിശ്വസിക്കാൻ അന്ന് വളരെയേറെ പ്രയാസമുണ്ടായിരുന്നു സ്കൂൾ അധികൃതർക്കും ഒപ്പം തന്നെ രക്ഷിതാക്കൾക്കുമൊക്കെ തന്നെ. ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ ആരാണ് ഈ പ്രതി എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. കുനിയിൽ പത്മരാജൻ എന്ന അധ്യാപകനെ എതിരെയാണ് ഈ കുടുംബം രംഗത്ത് വരുന്നത്. കുനിയിൽ പത്മരാജനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇദ്ദേഹം ഒരു ബി ജെ പി പ്രവർത്തകനാണ്, ബി ജെ പി പ്രാദേശിക നേതാവാണ്, അതുപോലെ തന്നെ സംഘപരിവാർ അനുകൂല സംഘടനയുടെ നേതാവും ഒക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ ഈ പരാതി വ്യാജമാണ് എന്നുള്ളൊരു നിലപാടാണ് പാനൂർ പോലീസ് എടുക്കുന്നത്. പീഡനം നടന്ന തീയതി സംബന്ധിച്ച കുട്ടിയുടെ മൊഴിയിലെ വൈരുദ്ധ്യം ചൂണ്ടിക്കാട്ടിയാണ് ലോക്കൽ പോലീസ് ആദ്യഘട്ടത്തിൽ ഈ കേസ് തള്ളുന്നത്. പിന്നീട് പ്രതിഷേധമുയർന്നപ്പോൾ പോക്സോ വകുപ്പ് ചുമത്തി കേസെടുക്കുന്നു. പോലീസിന്റെ ഈ നടപടി, അതായത് ആദ്യഘട്ടത്തിൽ ഇതൊരു ഗൂഢാലോചനയാണ് എന്നൊക്കെ പറഞ്ഞുള്ള നടപടി വ്യാപക പ്രതിഷേധങ്ങൾക്കാണ് വഴിവെച്ചത്. സമൂഹത്തിന്റെ നാനാതുറകളിൽ നിന്ന് പ്രതിഷേധം ഉയർന്നപ്പോഴാണ് പോക്സോ വകുപ്പ് ചുമത്തി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. അങ്ങനെ ഏപ്രിൽ പതിനഞ്ചിന് പത്മരാജനെ അറസ്റ്റ് ചെയ്യുന്നു. ഈ പ്രതിഷേധങ്ങൾക്കൊടുവിൽ രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ പതിനഞ്ചിനാണ് പ്രതിയായ പത്മരാജനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. അതുവരെ ഇയാൾ ഒളിവിലായിരുന്നു. ഒളിവിലായിരുന്ന പത്മരാജനെ ഇയാളുടെ ബന്ധുവീട്ടിൽ നിന്നാണ് പോലീസ് പിടികൂടുന്നത്. പിന്നീട് അന്വേഷണവുമായി ലോക്കൽ പോലീസ് മുന്നോട്ട് പോകുന്നു. എന്നാൽ അന്വേഷണത്തിൽ തൃപ്തരല്ല എന്നുള്ള നിലപാടിലായിരുന്നു അന്ന് കുടുംബമുണ്ടായത്. ശരിയായ ദിശയിലല്ല അന്വേഷണം നടക്കുന്നത് എന്ന് കാട്ടി ഈ കുടുംബം കോടതിയെ സമീപിക്കുന്നു.
പിന്നീട് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറുന്നു. കുട്ടിയുടെ കുടുംബത്തിന്റെ പരാതിയിൽ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറിക്കൊണ്ട് കോടതിയുടെ ഭാഗത്ത് നിന്നൊരു തീരുമാനം വരുന്നു. ലോക്കൽ പോലീസിന് പിന്നാലെ ക്രൈംബ്രാഞ്ചും അവരുടെ അന്വേഷണം നോക്കുകയാണെങ്കിൽ ക്രൈംബ്രാഞ്ചും കുട്ടിക്കെതിരെയാണ് പ്രാഥമിക ഘട്ടത്തിൽ റിപ്പോർട്ട് നൽകുന്നത്. കുറ്റപത്രത്തിൽ നിന്ന് പോക്സോ ഒഴിവാക്കുന്നു. അതായത് കുറ്റപത്രത്തിൽ നിന്ന് ഇയാൾക്കെതിരെയുള്ള pocso case ഒഴിവാക്കുകയാണ് ക്രൈംബ്രാഞ്ച് ആദ്യഘട്ടത്തിൽ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം ലഭിക്കുന്നു. ഈ pocso case ഒഴിവാക്കുന്നതോടെ പത്മരാജന് ഹൈക്കോടതി ജാമ്യം ലഭിക്കുകയാണ്. പിന്നീട് അദ്ദേഹം ആ ജാമ്യത്തിൽ തന്നെയായിരുന്നു കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഘട്ടത്തിലാണ് കുട്ടിയുടെ മാതാവ് വീണ്ടും പരാതിയുമായി ഹൈക്കോടതിയിലേക്ക് പോകുന്നത്. ഇതൊക്കെ കണ്ടു നിൽക്കാൻ കുട്ടിയുടെ കുടുംബം തയ്യാറല്ലായിരുന്നു. കുട്ടിയുടെ മാതാവ് നടത്തിയ നിയമ പോരാട്ടം പിന്നീട് ഫലം കാണുകയാണ്. അതിനെ തുടർന്ന് narcotic cell A S P ആയിരുന്ന രേഷ്മ രമേശിന് അന്വേഷണ ചുമതല കൈമാറുകയാണ് ഹൈക്കോടതി. അപ്പോഴും അന്വേഷണം തെറ്റായ ദിശയിലാണ് എന്നുള്ളൊരു നിലപാടിൽ തന്നെയായിരുന്നു കുടുംബമുണ്ടായിരുന്നത്. അതായത് അവിടെയും തീരുന്നില്ല, അന്വേഷണം ശരിയായ ദിശയിൽ നടക്കുന്നില്ല എന്ന് കാട്ടി വീണ്ടും പ്രോസിക്യൂഷൻ കോടതിയെ സമീപിക്കുകയാണ്. വീണ്ടും കോടതി അന്വേഷണ സംഘത്തെ മാറ്റുന്നു. അന്ന് ഡി ഐ ജി ആയിരുന്ന എസ് ശ്രീജിത്തിന് അന്വേഷണ ചുമതല നൽകിക്കൊണ്ടുള്ള ഒരു തീരുമാനത്തിലേക്കാണ് പിന്നീട് ഹൈക്കോടതി കടക്കുന്നത്. വളരെ നിർണായകമായൊരു ശബ്ദരേഖ പുറത്തു വരുന്നത് അപ്പോഴാണ്. അതായത് ഡി ഐ ജി എസ് ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ അന്വേഷണം പുരോഗമിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ശബ്ദ സന്ദേശം പുറത്തു വരുന്നത്. ആ ശബ്ദ സന്ദേശം ആരുടേതായിരുന്നു എന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഈ അന്വേഷണ ഉദ്യോഗസ്ഥനായ ശ്രീജിത്തിന്റെ തന്നെയായിരുന്നു. അതായത് പ്രതിയായ പത്മകുമാർ നിരപരാധിയെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നെ പറയുന്ന ഒരു ശബ്ദരേഖയാണ് അന്ന് പുറത്തു വരുന്നത്. അത് വളരെ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയം തന്നെയായിരുന്നു. അതോടെ അന്വേഷണ സംഘത്തെ വീണ്ടും കോടതി മാറ്റുന്നു. പിന്നീടാണ് വളരെ നിർണായകമായ തീരുമാനത്തിലേക്ക് കോടതി വരുന്നത്. എ ഡി ജി പി ജയരാജന്റെ മേൽനോട്ടത്തിൽ D Y S P T K Ratnakumar അന്വേഷണത്തിനെത്തുന്നു. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം രൂപീകരിച്ച ഈ അന്വേഷണ സംഘമാണ് വീണ്ടും പ്രതിക്കെതിരെ പോക്സോ വകുപ്പ് ഉൾപ്പെടെ ചുമത്തി കുറ്റപത്രം നൽകുന്നത്. ഈ പീഡനം നടന്ന ശുചിമുറിയിൽ നിന്നുൾപ്പെടെ രക്തസാമ്പിളുകൾ കണ്ടെത്തുന്നത് ഈ അന്വേഷണ സംഘമാണ്. വളരെ നിർണായകമായ പല തെളിവുകളും രത്നകുമാറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം കണ്ടെത്തുന്നു. പിന്നീടാണ് പോക്സോ ചുമത്തി അന്തിമ കുറ്റപത്രം കോടതിയിൽ ഈ സംഘം സമർപ്പിക്കുന്നത്. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് ഈ കേസിൽ പാലത്തായി പീഡനക്കേസിൽ വിചാരണ ആരംഭിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനാലിന്, അതായത് ഇന്നലെ പ്രതിയായ പത്മരാജൻ കുറ്റക്കാരനെന്ന് തലശ്ശേരി പോക്സോ അതിവേഗ കോടതി വിധിക്കുന്നു. ഹൈക്കോടതി ജാമ്യത്തിലുണ്ടായിരുന്ന പ്രതിയെ ഉടൻ തന്നെ കോടതി ജയിലിലേക്ക് അയക്കുകയും ചെയ്തു. അങ്ങനെ ഇതാണ് ഈ പാലത്തായി കേസിന്റെ ഒരു നാൾ വഴി എന്ന് പറയുന്നത്. അപ്പോൾ തൊട്ട് ഇന്നലെ ഇയാൾ കുറ്റക്കാരനാണ് എന്ന് കോടതി വിധിച്ചത് തൊട്ട് എന്ത് ശിക്ഷയായിരിക്കും ഇയാൾക്ക് കോടതി നൽകാൻ പോകുന്നത് എന്നുള്ള ഒരു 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 ആശങ്ക തന്നെയായിരുന്നു കേരള സമൂഹത്തിന് ഉൾപ്പെടെ ഉണ്ടായിരുന്നത്. കാരണം പരമാവധി ശിക്ഷ നൽകണം എന്നുള്ളൊരു ആവശ്യമാണ് കുട്ടിയുടെ കുടുംബവും അതുപോലെ തന്നെ പ്രോസിക്യൂഷനും ഉൾപ്പെടെ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള പല കേസുകൾ മുമ്പ് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ എന്തായിരിക്കും വിധി എന്നുള്ള ഒരു കാര്യം നമ്മളിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. ഇനി നമുക്ക് വിധിയെക്കുറിച്ച് പരിശോധിക്കാം.
ഈ സൂചിപ്പി നമ്മൾ തുടക്കത്തിൽ തന്നെ സൂചിപ്പിച്ചതുപോലെ തടങ്കലിലേക്ക് തന്നെയാണ്, അവിടെ തന്നെ ഒടുങ്ങാനുള്ള ഒരു വിധിയാണ് ഈ പത്മരാജന് കോടതി നൽകിയിരിക്കുന്നത്. മരണം വരെ ജീവപര്യന്തം. പ്രതിയായ ബി ജെ പി നേതാവ് കെ പത്മരാജന് ജീവിതാവസാനം വരെ തടവ് ശിക്ഷയാണ് തലശ്ശേരി അതിവേഗ പോക്സോ കോടതി വിധിച്ചത്. ബലാത്സംഗ കേസിൽ ജീവപര്യന്തം തടവും പോക്സോ കേസിൽ നാൽപ്പത് വർഷം കഠിന തടവും പത്മരാജൻ അനുഭവിക്കണം. പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നതിനൊപ്പം ഒരു അധ്യാപകന്റെ ഭാഗത്തു നിന്നുണ്ടായ ക്രൂരത എന്ന കാര്യവും കൂടി പരിഗണിച്ചാണ് പത്മരാജന് കോടതി നാൽപ്പത് വർഷം കഠിന തടവ് വിധിച്ചത്. ഇത് നോക്കുകയാണെങ്കിൽ, ഈ ശിക്ഷ നോക്കുകയാണെങ്കിൽ മൂന്ന് വകുപ്പുകളിലായാണ് കോടതി ഈ ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ഒന്ന് മുന്നൂറ്റി എഴുപത്തിയാറ് I P C section മുന്നൂറ്റി എഴുപത്തിയാറ് എ ബി പ്രകാരം, മറ്റൊന്ന് പോക്സോ വകുപ്പിലെ ഫൈവ് എഫ് പ്രകാരം, മറ്റൊന്ന് പോക്സോ വകുപ്പിലെ ഫൈവ് എൽ പ്രകാരം. എന്തൊക്കെയാണെന്ന് നമുക്ക് വിശദമായി തന്നെ നോക്കാം. ആദ്യത്തേത് I P C section മുന്നൂറ്റി എഴുപത്തിയാറ് എ ബി, അതായത് പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളോടുള്ള ലൈംഗികാതിക്രമം എന്ന കുറ്റം. അതിന് ജീവപര്യന്തം തടവും ഒരു ലക്ഷം രൂപ പിഴയും കോടതി ശിക്ഷ വിധിക്കുന്നു. അടുത്തത് പോക്സോ വകുപ്പിലെ ഫൈവ് എഫ് എന്ന വകുപ്പാണ്. പോക്സോ വകുപ്പ് അഞ്ച് എഫ് പ്രകാരം പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ പീഡിപ്പിച്ച കുറ്റത്തിന് ഇരുപത് വർഷം കഠിന തടവും അൻപതിനായിരം രൂപ പിഴയുമാണ് ശിക്ഷ. അടുത്തതും പോക്സോ വകുപ്പ് തന്നെയാണ്. പോക്സോ വകുപ്പിലെ തന്നെ ഫൈവ് എൽ പ്രകാരം വീണ്ടും ഇരുപത് വർഷം കഠിന തടവും അൻപതിനായിരം രൂപ പിഴയും ശിക്ഷ. ആ ശിക്ഷയിൽ തന്നെ ഈ സൂചിപ്പിച്ചതുപോലെ നാൽപ്പത് വർഷം കഠിന തടവും അതുപോലെ തന്നെ രണ്ട് ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചിട്ടുണ്ട്. അതിൽ തന്നെ പോക്സോ കേസിലെ തടവ് ആദ്യം അനുഭവിക്കണം എന്ന് ജഡ്ജി വിധിന്യായത്തിൽ എടുത്തു പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ജീവപര്യന്തം തടവ് അനുഭവിക്കണം. ഒപ്പം തന്നെ കുട്ടിയുടെ നഷ്ടപരിഹാരം, അതിജീവിതയ്ക്ക് നൽകേണ്ട നഷ്ടപരിഹാരം സംബന്ധിച്ച് ലീഗൽ സർവീസ് സൊസൈറ്റിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിവിധ വകുപ്പുകളിലായി രണ്ട് ലക്ഷം രൂപ പിഴയടക്കാനാണ് കോടതിയുടെ വിധിയുള്ളത്. അത് അതിജീവിതയ്ക്ക് അർഹമായ നഷ്ടപരിഹാരം ലഭ്യമാക്കാൻ ലീഗൽ സർവീസ് സൊസൈറ്റിക്ക് കോടതി നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഏതായാലും മാതൃകാപരമായ ശിക്ഷയാണ് പ്രതിക്ക് ലഭിച്ചത് എന്ന് തന്നെയാണ് കേരള സമൂഹത്തിന്റെ ആകെ തന്നെ പ്രതികരണം. പെൺകുട്ടിയുടെ കുടുംബവും അഭിഭാഷകരും ഒപ്പം തന്നെ എല്ലാം തന്നെ ഈ വിധിയിൽ ആശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. ഒപ്പം തന്നെ പലരുടെയും പ്രതികരണം നമ്മൾ കണ്ടതുമാണ്. ഇനിയിപ്പോൾ കോടതിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നത്, ഇനിയിപ്പോൾ പ്രതിഭാഗത്തിന്റെ നിലപാട് എന്തായിരിക്കും, അപ്പീലുമായി മുന്നോട്ട് പോകാനുള്ളതാണോ എന്നൊക്കെ അറിയേണ്ടിയിരിക്കുന്നു. വിശദമായ വിവരങ്ങൾ കണ്ണൂരിൽ നിന്ന് ബിജീഷ് ഗോവിന്ദൻ നൽകും.
രാഷ്ട്രീയമായി ഏറെ വിവാദമുണ്ടാക്കിയ കേസാണ് palathayi peedana case. നാലാം ക്ലാസ്സുകാരിയായ പെൺകുട്ടിയെ സ്കൂളിലെ ശുചിമുറിയിൽ വെച്ച് അധ്യാപകൻ പീഡിപ്പിച്ചു എന്നുള്ളതാണ് കേസ്. ചൈൽഡ് ലൈൻ നൽകിയ കുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കേസ് ആരംഭിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കുട്ടിയുടെ മാതാവ് പാനൂർ പോലീസിൽ ആദ്യം പരാതി നൽകി. തുടർന്ന് രണ്ടായിരത്തി ഇരുപത് മാർച്ച് പതിനേഴിനാണ് പാനൂർ പോലീസ് സംബന്ധിച്ച കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തുടങ്ങുന്നത്. ഇതിനു പിന്നാലെ കേസിലെ പ്രതിയായിട്ടുള്ള സ്കൂൾ അധ്യാപകൻ കെ പത്മരാജൻ എന്ന ബി ജെ പിയുടെ പ്രാദേശിക നേതാവ് നാടുവിട്ടു. അന്വേഷണം മുറുകിയെങ്കിലും പത്മരാജനെ പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ വലിയ തരത്തിലുള്ള പ്രതിഷേധം നാട്ടിലുയരുന്നതിനിടെ അതേ വർഷം ഏകദേശം ഒരു മാസം കഴിയുന്ന ഘട്ടത്തിൽ ഏപ്രിൽ പതിനഞ്ചാം തീയതി പത്മരാജനെ പോലീസ് ഒളിസങ്കേതത്തിൽ വെച്ച് പിടികൂടി. ഇതോടുകൂടിയാണ് കേസിന്റെ മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കുന്നത്. ലോക്കൽ പോലീസ് ഇത് സംബന്ധിച്ചിട്ടുള്ള അന്വേഷണം, കേസ് ഈ പരാതി സംബന്ധിച്ചിട്ടുള്ള അന്വേഷണം ഊർജിതമാക്കി. ഊർജിതമാക്കിയെങ്കിലും അതിനകത്ത് ലോക്കൽ പോലീസ് പറഞ്ഞത് ഈ പെൺകുട്ടിയുടെ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട്, അതുകൊണ്ട് തന്നെ പോക്സോ കേസിനകത്ത് ഉൾപ്പെടുത്താനോ അല്ലെങ്കിൽ പീഡനം നടന്നു എന്ന് തെളിയിക്കുന്നതിനാവശ്യമായിട്ടുള്ള തെളിവുകൾ കണ്ടെത്തിയിട്ടില്ല, കേസ് കെട്ടിച്ചമച്ചതാണെന്നുള്ള രൂപത്തിൽ ഈ ലോക്കൽ പോലീസ് ആദ്യം കേസ് ഈ പരാതി തള്ളുകയാണ് ഉണ്ടായത്. ഇതിന് പിന്നാലെ ഈ അന്വേഷണം കാര്യക്ഷമമല്ല എന്ന് കാട്ടിക്കൊണ്ട് കുട്ടിയുടെ മാതാവ് ഉൾപ്പെടെയുള്ളവർ മുഖ്യമന്ത്രിക്കും അതുപോലെ ആഭ്യന്തര വകുപ്പിനും പരാതി നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഡി ജി പി ഒരു പ്രത്യേക ക്രൈംബ്രാഞ്ച് സംഘത്തെ കേസ് അന്വേഷിക്കുന്നതിന് വേണ്ടി നിയോഗിച്ചു. ഇതിന്റെ മേൽനോട്ട ചുമതല അന്നത്തെ ക്രൈംബ്രാഞ്ച് I G ആയിട്ടുള്ള എസ് ശ്രീജിത്തിനായിരുന്നു. ഈ എസ് ശ്രീജിത്ത് എന്ന് പറയുന്ന ഉന്നത I P S officer വന്നിട്ടും ഈ കേസിനകത്ത് കാര്യമായ രീതി രൂപത്തിലുള്ള ഒരു മാറ്റം, ഈ കുട്ടിയുടെ മൊഴിക്കനുസരിച്ചിട്ടുള്ള ഒരു ഇടപെടൽ ഈ പോലീസ് അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. അതിനകത്തൊരു വനിതാ I P S officer കൂടി ഈ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. എന്നിട്ട് പോലും കുട്ടിയുടെ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട്, അതുകൊണ്ട് തന്നെ ഈ കേസിനകത്ത് ഇത്തരത്തിലുള്ള പീഡനം നടന്നു എന്ന് തെളിയിക്കുന്നതിനാവശ്യമായിട്ടുള്ള തെളിവുകളില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരമുള്ള കുറ്റങ്ങൾ ചുമത്തിക്കൊണ്ടുള്ള ഒരു ഇടക്കാല കുറ്റപത്രമാണ് ഈ ക്രൈംബ്രാഞ്ച് സംഘം കോടതിയിൽ സമർപ്പിച്ചത്. ഈ കുറ്റപത്രം സമർപ്പിച്ചതിന് പിന്നാലെ തലശ്ശേരി കോടതിയിൽ നിന്ന് ഈ പ്രതി ചേർക്കപ്പെട്ട് അറസ്റ്റിലായ പത്മരാജൻ ജാമ്യം നേടുകയുണ്ടായി. അതോടുകൂടി വലിയ തരത്തിലുള്ള പ്രതിഷേധവും പ്രക്ഷോഭങ്ങളും ആ കുട്ടിയുടെ നാട്ടിലുണ്ടായി. വീട്ടുകാർ അടക്കം ഈ പ്രക്ഷോഭ രംഗത്തേക്ക് വന്നു. ഒപ്പം തന്നെ നിയമപരമായിട്ടുള്ള നീക്കങ്ങളും കുടുംബത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി. ഹൈക്കോടതിയെ സമീപിച്ചത് ഇതിന് ഈ പ്രതിക്ക് ജാമ്യം ലഭിക്കുകയും ഒപ്പം തന്നെ ക്രൈംബ്രാഞ്ചിന്റെ ഈ ഇടക്കാല കുറ്റപത്രം നൽകുകയും ചെയ്തതിന് പിന്നാലെയാണ്. ഹൈക്കോടതിയിൽ പോയ ശേഷമാണ് പ്രത്യേക അന്വേഷണ സംഘം എന്നുള്ളൊരു ആവശ്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. അങ്ങനെ I G ജയരാജന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തെ പാലത്തായി പീഡനക്കേസ് അന്വേഷിക്കുന്നതിന് വേണ്ടി ഹൈക്കോടതി ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം നിയമിക്കുകയാണ് ഉണ്ടായത്. I G ജയരാജന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിൽ അന്നത്തെ Taliparamba D Y S P T K Ratnakumar, ഒപ്പം തന്നെ മയ്യിൽ എസ് ഐ ആയിരുന്ന പി സി രമേശൻ ഉൾപ്പെടെയുള്ളവർ ആ സംഘത്തിൽ വന്നു. അവരാണ് ഈ കേസിനകത്ത് നിർണായകമായിട്ടുള്ള തെളിവുകൾ കണ്ടെത്തുന്നത്. കുട്ടിയുടെ പീഡനം സ്കൂളിലെ അധ്യാപകർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ശുചിമുറിയിൽ വെച്ചാണ് നടന്നതെന്നും അവിടെയുള്ള ടൈലിൽ ഈ കുട്ടിയുടെ രക്തക്കറ കണ്ടെത്തി എന്നുള്ള ശാസ്ത്രീയമായ തെളിവുകൾ ഉൾപ്പെടെ ഈ അന്വേഷണ സംഘം കണ്ടെത്തി. ഒപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ് മാസത്തിൽ ഇതിൻ്റെ ഒരു പൂർണ്ണ കുറ്റപത്രം തലശ്ശേരി പോക്സോ കോടതിയിൽ ഈ പ്രത്യേക അന്വേഷണ സംഘം നൽകി. ഇതിനകത്ത് പോക്സോ വകുപ്പുകൾ ഉൾപ്പെടെ ചുമത്തിക്കൊണ്ടായിരുന്നു കുറ്റപത്രം സമർപ്പിച്ചത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ്യിൽ സമർപ്പിച്ച ഈ കുറ്റപത്രത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം മുതലാണ് കേസിന്റെ വിചാരണ ആരംഭിക്കുന്നത്. പെൺകുട്ടി, പെൺകുട്ടിയുടെ സുഹൃത്ത്, അധ്യാപകർ ഉൾപ്പെടെ നാൽപ്പത് സാക്ഷികളെ കേസിന്റെ ഭാഗമായിട്ട് പ്രോസിക്യൂഷൻ വിസ്തരിച്ചു. ഒപ്പം തന്നെ ഏകദേശം എഴുപത്തേഴോളം തെളിവുകളും പതിനാലോളം മറ്റ് തൊണ്ടിമുതൽ ഉൾപ്പെടെയുള്ള സാധനങ്ങളുമൊക്കെ പ്രോസിക്യൂഷൻ ഈ കേസിന്റെ ഭാഗമായിട്ട് കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ഇതൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് ഒടുവിൽ ഈ പോക്സോ ജഡ്ജി ജലജ റാണി പ്രതിയായിട്ടുള്ള കെ പത്മരാജൻ ഇത് ഈ കേസിനകത്ത് കുറ്റക്കാരനാണെന്നുള്ള വിധി പ്രസ്താവിച്ചത്. ഒപ്പം തന്നെ ഈ കേസിനകത്ത് ഏറ്റവും പ്രമാ കാര്യമായിട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു അധ്യാപകൻ, ഒരു രക്ഷിതാവിൻ്റെ പദവിയിലിരിക്കേണ്ട അധ്യാപകൻ കുട്ടിയെ പീഡിപ്പിച്ച കേസ് എന്നുള്ള രൂപത്തിൽ പോക്സോ ആക്ടിൽ പ്രത്യേക വകുപ്പുകൾ അതിൻ്റെ മുകളിൽ ചുമത്തുകയും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചതിന് വേറൊരു പോക്സോ വകുപ്പ് കൂടി ചേർക്കുകയും ചെയ്തു. അങ്ങനെ ഇരുപത് വർഷം വീതമുള്ള രണ്ട് ശിക്ഷ പത്മരാജന് ലഭിച്ചു. ഒപ്പം തന്നെ ജീവപര്യന്തം തടവ് ബലാത്സംഗ കുറ്റത്തിനാണ് ചുമത്തിയിരിക്കുന്നത്. അങ്ങനെ മൊത്തം ഈ നാൽപ്പത് വർഷത്തെ പോക്സോ കേസിൽ കുറ്റ തടവും ഒപ്പം തന്നെ ഈ ജീവപര്യന്തം തടവും അടക്കമുള്ള ശിക്ഷയാണ് പ്രതിക്ക് ലഭിച്ചിരിക്കുന്നത്. ഒപ്പം രണ്ട് ലക്ഷത്തോളം രൂപ വിവിധ വകുപ്പുകളിലായിട്ട് പ്രതി അടയ്ക്കേണ്ടതും ഉണ്ട് എന്നുള്ള കാര്യമാണ് ഈ വിധി ന്യായത്തിൽ ജഡ്ജി വ്യക്തമാക്കിയിട്ടുള്ളത്. മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ പെൺകുട്ടിക്ക് ആവശ്യമായിട്ടുള്ള നഷ്ടപരിഹാരം ലഭ്യമാക്കുന്നതിൻ്റെ നടപടികൾ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നുള്ളതും ആ വിധിന്യായത്തിൽ ജഡ്ജി വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും പ്രോസിക്യൂഷനും അതുപോലെ തന്നെ പ്രത്യേക അന്വേഷണ സംഘവും കാണിച്ച മിടുക്ക് തന്നെയാണ് ഈ കേസിനകത്ത് നിർണായകമായി മാറിയത് എന്ന് നമുക്ക് അനുമാനിക്കാം. ആദ്യം മുതൽ പ്രതിഭാഗം ഉന്നയിച്ചിരുന്ന കാര്യം ഇതിനകത്ത് മതസംഘടനകൾ വലിയ തരത്തിൽ ഇടപെടൽ നടത്തി എന്നുള്ളതാണ്. ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ട സംഭവത്തിൽ പ്രതിഭാഗം കോടതിയിലും അതുപോലെ തന്നെ പൊതുസമൂഹത്തിന് മുന്നിലും അവതരിപ്പിച്ച പ്രധാന പ്രതിരോധ വിഷയം മതത്തെ ചൊല്ലിയുള്ളതായിരുന്നു. അത് തന്നെയാണ് ഇന്ന് കോടതിയിൽ അവസാനം പ്രതിഭാഗത്തിന് വാദങ്ങൾ പറയാൻ അനുവദിച്ച ഘട്ടത്തിലും പ്രതിഭാഗം അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടിയത്. പക്ഷേ ഇതിനൊക്കെ പോക്സോ ജഡ്ജിയായിട്ടുള്ള ജലജ റാണി ടി എം തള്ളുകയാണുണ്ടായത്. ഇത്തരത്തിലുള്ള വാദങ്ങൾ വിസ്താരഘട്ടത്തിൽ വിചാരണ ഘട്ടത്തിൽ പറഞ്ഞതാണ്. അത് അന്നേ തള്ളിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള കൃത്യമായ തെളിവുകൾ ഉൾപ്പെടെ ചുമത്തിക്കൊണ്ട് പ്രതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയതെന്ന് ജഡ്ജി വ്യക്തമാക്കുകയുണ്ടായി. ഒപ്പം തന്നെ ഇനി ഈ വിധി ന്യായത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള അതൃപ്തി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മേൽക്കോടതിയെ സമീപിക്കാം, ആ ഘട്ടത്തിൽ ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യാം എന്ന് പ്രതിഭാഗത്തോട് ഈ പോക്സോ ജഡ്ജി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഇതിനകത്ത് മേൽക്കോടതിയിൽ പോകുന്ന ഘട്ടത്തിൽ ഇക്കാര്യങ്ങൾ ഉന്നയിക്കുമെന്നുള്ളതാണ് പ്രതിഭാഗത്തിൻ്റെ വിശദീകരണമുള്ളത്. ഈ കേസിനെ നിയമപരമായും രാഷ്ട്രീയമായും നേരിടുമെന്ന് പ്രതിഭാഗം വ്യക്തമാക്കുമ്പോൾ മേൽക്കോടതിയിൽ പോകുമ്പോഴും ഇതേ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കേസിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു തന്ത്രമാകും പത്മരാജൻ എന്ന ഈ അധ്യാപകനായിട്ടുള്ള പ്രതി പയറ്റുക എന്നുള്ള കാര്യം ഉറപ്പാണ്. ഏതായാലും ഈ കേസിനകത്ത് അഞ്ചു വർഷത്തോളം നീണ്ട നിയമ പോരാട്ടം, ഒപ്പം തന്നെ പൊതുസമൂഹത്തിന് മുന്നിലടക്കം ഈ കുട്ടിയെ തെറ്റുകാരി കുട്ടിയാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ച ശ്രമം, ഇതിനൊക്കെ മറി മറികടന്നുകൊണ്ടാണ് കുട്ടിക്കൊരാശ്വാസമാകുന്ന ഈ വിധി ഉണ്ടായത്. കുട്ടി ഇപ്പോൾ പഠന
തീർച്ചയായും ഒരുപാട് പ്രതിസന്ധികൾ തുടക്കഘട്ടം മുതൽ തന്നെ ഇത് ഈ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിലാണ് ഇങ്ങനെ മാതൃകാപരമായ ഒരു ശിക്ഷ പ്രതിക്ക് ലഭിച്ചത്. ഏതായാലും കേരള സമൂഹവും അത് ഏറ്റെടുക്കുകയാണ്. പെൺകുട്ടിയുടെ കുടുംബവും അഭിഭാഷകരും ഒക്കെ തന്നെ വിധിയിൽ ആശ്വാസം പ്രകടിപ്പിക്കുകയാണ്. പ്രതികരണങ്ങളിലേക്ക്.
അധ്യാപകർ, അതുപോലെ തന്നെ അച്ഛനമ്മ, ഇവരൊക്കെ നമ്മൾ ദൈവമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഗുരുക്കൾ ദൈവമാവേണ്ട സ്ഥലത്താണ് കാപാലികരായി മാറുന്നത്. സ്വാഭാവികമായിട്ടും സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ ജീവന് സുരക്ഷിതത്വം കൊടുക്കേണ്ട ആദ്യ ഉത്തരവാദിത്തം അധ്യാപകർക്കാണ്. ആ അധ്യാപകൻ തന്നെ ആ കുട്ടിയുടെ ജീവൻ എടുക്കുന്ന, അല്ലെങ്കിൽ കുട്ടിയെ അപമാനിക്കുന്ന, കുട്ടിയെ ദുരുദ്ദേശത്തോടുകൂടി കൈകാര്യം ചെയ്യുന്നവർക്ക് തീർച്ചയായും ഒരു പാഠമാണ് ഇത്തരം ആളുകൾക്ക്. അത് ഏത് ഇൻസ്റ്റിറ്റ്യൂഷൻ ആയാലും ഏത് സ്ഥാപനത്തിലെ ആളുകൾ ചെയ്താലും അതൊരു പാഠമാണ്. ഇത് കേരളത്തിന് നമുക്ക് നൽകാവുന്ന ഏറ്റവും നല്ലൊരു മെസ്സേജായിട്ട് നമ്മൾ കണക്കാക്കുക.
വളരെ സന്തോഷത്തോടു കൂടിയാണ് വിധി കാണുന്നത്. ഏറ്റവും നല്ല ഒരു പണിഷ്മെന്റ് തന്നെയാണ് കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അവൾക്ക് നേടിക്കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ പ്രധാനമായിട്ടും നമ്മൾ ഇതിൽ നമ്മൾ പ്രധാനമായിട്ടുള്ളത് കുഞ്ഞ് കുഞ്ഞിൻ്റെ കുഞ്ഞ് എത്ര എത്രത്തോളം ആ അധ്യാപകനെ വിശ്വസിച്ചിരുന്നു, അല്ലെങ്കിൽ ആ അധ്യാപകനെ ഒരു രക്ഷിതാവ് എന്നുള്ള രീതിയിൽ കണ്ട അധ്യാപകനാണ് ഈ കുഞ്ഞിനെ ശരീരത്തിൽ കൈവയ്ക്കുന്നത്. അത് ഒരു കാരണവശാലും അനുവദിക്കാൻ പാടില്ല. അത് ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. ഒരു അധ്യാപകനും ഇനി മേലാൽ ഒരു കുഞ്ഞിൻ്റെ കുഞ്ഞിനെയും ഇതേപോലെയുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാൻ പാടില്ല. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കുഞ്ഞിൻ്റെ മൂന്ന് വർഷമാണ്. മൂന്ന് വർഷമാണ് കുഞ്ഞിന് പിന്നെ സ്കൂളിൽ പോകാനോ അല്ലെങ്കിൽ ആ അധ്യാപനം നടത്താനോ പറ്റാതിരുന്നത്. അതൊരു വലിയ ഒരു വിഷമമുള്ള കാര്യം തന്നെയാണ്. അവളുടെ വിദ്യാഭ്യാസമാണ് മൂന്ന് വർഷത്തത് ഈ ഒരു കാര്യം കൊണ്ട് പോയിട്ടുള്ളത്. ലൈഫ് ഇംപ്രിസൺമെന്റ് ആണെങ്കിൽ തന്നെ അത് ടിൽ ഡെത്ത് എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യം തന്നെയാണ്.
ആ, നിരാലംബരായ ഒരാൾക്ക് പോലും നീതി നമ്മുടെ രാജ്യത്ത് എത്തി എത്തിച്ചേരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പലരും എഴുതി തള്ളിയ ഒരു കേസ്, പല രീതിയിൽ ഏഹ്, വ്യാഖ്യാനിക്കപ്പെട്ട ഒരു കേസ്, കേരളത്തിൽ ഒരു കാലത്ത് വലിയ ചർച്ചകൾ ചെയ്ത കേസ്, പിന്നീട് അതൊന്ന് മാഞ്ഞു പോ തേഞ്ഞു മാഞ്ഞു പോകുമെന്ന് വരെ പലരും ചിന്തിച്ച ഒരു കേസാണ്. ഒരു പാവപ്പെട്ട കുടുംബത്തിന്, പിതാവില്ലാത്ത ഒരു മോൾക്ക് നമ്മുടെ രാജ്യത്തെ നീതിപീഠം എത്തിച്ചേരാവുന്നതാണ് എന്ന് തെളിയിക്കുന്ന ഒരു വിധിയാണ്.
എഴുതി തള്ളുമായിരുന്ന ഈ കേസ് വീണ്ടും ജീവൻ വിൽപ്പിച്ച് സത്യത്തിലേക്ക് എത്തിച്ച ആ കുടുംബ അവരാണ് ഈ വിജയത്തിന് അർഹത. നിയമത്തിലെ നിയമവാഴ്ചയിൽ കോടതിയിൽ കുറച്ചുകൂടി നമ്മൾക്ക് വിശ്വാസം വരുന്ന ഒരു വിധിയാണിത്.
യഥാർത്ഥത്തിൽ സ്കൂളുകളിലേക്ക് അയക്കുന്ന മക്കളെ അയക്കുന്ന ഓരോ രക്ഷിതാക്കളും അത് നമ്മുടെ അധ്യാപകർ കുട്ടികളെ അത്രയധികം സംരക്ഷിക്കും. അവർ നമ്മൾക്ക് പകരമാണ്, പേരൻസിന് പകരമാണ് എന്ന് കരുതുന്നവരാണ്. അവിടെയാണ് ഇത്രയും ഒരു നിർഭാഗ്യപരമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടായത്. അതുണ്ടായപ്പോൾ തന്നെ ആ കുഞ്ഞാണെങ്കിൽ മറ്റുള്ളവർ മറ്റുള്ള ഇതിൽ നിന്നൊക്കെ ഭിന്നമായിട്ട് അത് തുറന്നു പറയുകയാണ് ചെയ്തത്. അത് മറച്ചു വെക്കുകയല്ല, അത് തുറന്നു പറഞ്ഞു. അപ്പൊ യഥാർത്ഥത്തിൽ ആ കുട്ടിക്ക് അർഹമായിട്ടുള്ള നീതി കിട്ടേണ്ടതുണ്ട്. അതാണ് ഇപ്പൊ കിട്ടിയത്.
മാതാ പിതാ ഗുരു എന്ന് എഴുതി ചുമരിലൊട്ടിച്ച് രാത്രി ഉറങ്ങുമ്പോൾ അത് കണ്ടുകൊണ്ടും എഴുന്നേൽക്കുമ്പോൾ അത് കണ്ടുകൊണ്ടും ഉണരുന്ന പാലത്തായിലെ ഗ്രാമത്തിലെ ഒരു പെൺകുട്ടി. ആ പെൺകുട്ടി എൽ എസ് എസിൻ്റെ സ്കോളർഷിപ്പ് കിട്ടിയ ഒരു പെൺകുട്ടിയാണ്. പിതാവില്ലാത്ത, ഉപ്പയെ കാണാത്തൊരു കുട്ടിയാണ്. പ്രസവിക്കുന്ന ഉമ്മ പ്രസവിക്കുന്നതിന് മുന്നേ ഉപ്പ മര മരണപ്പെട്ടു പോയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു കുട്ടിയെ സംരക്ഷിക്കേണ്ട ഒരു അധ്യാപകൻ, എൽ എസ് എസിൻ്റെ സ്കോളർഷിപ്പ് കിട്ടിയ ഒരു മിടുക്കിയായ ഒരു വിദ്യാർത്ഥി വിദ്യാർത്ഥിനിയെ, ആ ക്ലാസ്സിലെ മിടുക്കിയായ ഒരു വിദ്യാർത്ഥിയെ ഈ ഒരു അധ്യാപകൻ പീഡിപ്പിച്ചു.
ആ കുട്ടിയുടെ അഞ്ചു വർഷം പോയി. സമൂഹം എങ്ങനെ അവരെ നോക്കിക്കാണുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ മരണം വരെ ജീവപര്യന്തം എന്നുള്ളത് അതിന് തുല്യമാണോ എന്ന് വരെ നമ്മൾ ഇപ്പോൾ ഊഹിച്ചു പോകുന്നു. വളരെ സന്തോഷമുണ്ട്. ഈ കുട്ടിക്ക് വേണ്ടിയിട്ട് കുറച്ച് ആളുകളൊക്കെ ജോലി ചെയ്തിട്ടുണ്ട്.
നമ്മളൊക്കെ കുഞ്ഞുനാൾ മുതൽ പറഞ്ഞ് പഠിക്കുന്നത് മാതാപിതാ ഗുരു ദൈവം എന്ന് തന്നെയാണ്. കാരണം നമ്മുടെ ജീവിതത്തിൽ അത്രയേറെ എന്താണ് പറയുക, ഒരു സ്ഥാനമുള്ള നാല് പേരെന്ന് പറയുന്നത് ഈ നാല് പേർ തന്നെയാണ്. അതിൽ അതിൽ ഒരാളാണ്, ഒരു അധ്യാപകനാണ് ഒരു പിഞ്ചു കുഞ്ഞിനെ ഇത്തരത്തിൽ ക്രൂരമായി പീഡിപ്പിച്ചത് എന്നുള്ളത് അത് വളരെ ഈ ഒരു സമൂഹത്തിന് തന്നെ ഏറ്റവും നാണക്കേടുണ്ടാക്കിയ ഒരു സംഭവം തന്നെയായിരുന്നു. അന്നൊക്കെ നമ്മൾ ഏറെ ചർച്ച ചെയ്തിരുന്നു. എങ്കിലും ഇന്നിപ്പോൾ അയാൾക്ക് തക്കതായ ഒരു ശിക്ഷ ലഭിച്ചു എന്ന് പറയുമ്പോൾ തീർച്ചയായും അത് ആശ്വാസകരം തന്നെയാണ്. ഇനി ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകാതിരിക്കട്ടെ എന്ന് തന്നെയാണ് പറയാനുള്ളത്. എത്ര തന്നെ സംസ്കാര സമ്പന്നരെന്ന് നമ്മൾ മുദ്ര കുത്തുമ്പോഴും എത്ര തന്നെ സംസ്കാര സമ്പന്നരാണെന്ന് നമ്മൾ ചമഞ്ഞു നടക്കുമ്പോഴും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമുക്കിടയിൽ തന്നെ നടക്കുന്നുണ്ട്. അത് ഇല്ലാതാക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. അതിന് ഇത്തരത്തിലുള്ള മാതൃകാപരമായ നടപടികൾ അത്യാവശ്യമാണ്. അടുത്ത വിഷയത്തിലേക്ക് എത്താം ഇടവേളയ്ക്ക് ശേഷം.